ഇപ്പോൾ സമയം എത്രയാണെന്ന് അറിയാമോ? രണ്ട് അമ്പത്തെട്ട്, മൂന്ന് മണിയാവും. രാവിലെ ഇറങ്ങിയതാണ് ഒരു കാര്യത്തിന് വേണ്ടി. കെ എസ് ഇ ബിയിൽ പുതിയ കണക്ഷൻ, ഒരു ടെമ്പററി കണക്ഷൻ എടുക്കുന്നതിന് വേണ്ടി ഇറങ്ങിയതാണ്. ഇന്നെൻ്റെ ഒരു അനുഭവമാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കെ എസ് ഇ ബിയുടെ പുതിയ കണക്ഷൻ, ടെമ്പററി കണക്ഷൻ എടുക്കുന്നത് ഇപ്പോൾ അക്ഷയ വഴിയാണല്ലോ. അക്ഷയ വഴിയോ ജനസേവന കേന്ദ്രം വഴിയൊക്കെയാണ്. അത്യാവശ്യം നമ്മുടെ കൺസ്യൂമർ, നമ്മുടെ നാട്ടിലുള്ള കൺസ്യൂമറിൽ ഒരു എഴുപത് ശതമാനം ആളുകൾ മാത്രമേ ഡിജിറ്റലായിട്ട് സാക്ഷരത നേടിയിട്ടുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ഇത് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് കെ എസ് ഇ ബിയുടെ അവകാശവാദം, അല്ലെങ്കിൽ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുള്ള ന്യായീകരണം. ഒരു തൊണ്ണൂറ് ശതമാനം കൺസ്യൂമേഴ്സ് ഈ കാര്യത്തിൽ റിസ്ക് എടുക്കാൻ തയ്യാറല്ല. കാര്യം അറിയാവുന്ന ആൾക്കാരെ കൊണ്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരാണ്. അങ്ങനെയുള്ളപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം കൺസ്യൂമേഴ്സും നേരെ ചെല്ലുന്നത് ജനസേവന കേന്ദ്രത്തിലേക്കാണ്. ശരിക്കും കെ എസ് ഇ ബിയുടെ ഈ ഒരു അപേക്ഷാ ഫോം ഈ ഒരു അപേക്ഷാ ഫോം കണക്ഷൻ എടുക്കുന്നതിന് കെ എസ് ഇ ബി ഓഫീസിൽ അടയ്ക്കേണ്ടത് വെറും അൻപത് രൂപ മാത്രമാണ്. എന്നാൽ ജനസേവന കേന്ദ്രത്തിൽ നടക്കുന്നത് വൻ പിഴിയലാണ്. നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റൻപത്. ഇതിപ്പോൾ നമ്മളിപ്പോൾ നാലോ അഞ്ചോ കണക്ഷനുകളാണ് എടുക്ക എടുത്തിട്ടുള്ളത്. പല സ്ഥലത്തും പല റേറ്റുകളാണ്, ഒരു യൂണിഫോം ലെവലില്ല. എൻ്റെ കൂട്ടുകാർക്ക്, ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരിൽ ആർക്കെങ്കിലും എത്ര രൂപയാണ് ജനസേവന കേന്ദ്രത്തിൽ കൊടുത്തത് എന്നതൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഇത് മൂന്നോ നാലോ ആയി. ഒരിടത്ത് നൂറ്റൻപത് കൊടുത്തപ്പോൾ മറ്റൊരിടത്ത് ഇരുന്നൂറാണ് പറഞ്ഞത്. വേറൊരിടത്ത് പറഞ്ഞത് ഇരുന്നൂറ്റി അൻപതാണ്. ഇവിടുത്തെ ഒന്നും പേരുകളൊന്നും നമ്മളിപ്പോൾ പറയുന്നില്ല, കാരണം അത് വേറെ പുലിവാലുകളിൽ ചെന്ന് ചാടുമെന്നുള്ളത് കൊണ്ടാണ്. എനിക്ക് പേടിയൊന്നുമില്ല കാര്യത്തിൽ പറയുന്നതിലൊന്നും, പക്ഷെ വേണ്ട എന്ന് വെച്ചിട്ടാണ് നമ്മൾ പറഞ്ഞു വരാൻ ഉദ്ദേശിക്കുന്നത്. ഒരു തൊണ്ണൂറ് ശതമാനം കൺസ്യൂമേഴ്സും ഇക്കാര്യത്തിൽ യാതൊരു റിസ്ക്കും അല്ലെങ്കിൽ ഏഹ്, കൂടുതലായിട്ട് ഇക്കാര്യം അറിയുന്ന ആൾക്കാരെ കൊണ്ട് ചെയ്യാൻ താല്പര്യപ്പെടുമ്പോൾ എന്തുകൊണ്ട് K S E B direct ചെയ്യാതെ ജനസേവന കേന്ദ്രത്തിലേക്ക് മാത്രമായിട്ട് ആഡ് ചെയ്തു? ഒരു പ്രശ്നം അതാണ്, ഫീസിന്റെ കാര്യം. രണ്ടാമത്തെ പ്രശ്നം, ഇപ്പോൾ ഒരു കോൺട്രാക്ടറാണ് എന്ന് വിചാരിച്ചു. വർക്ക് എടുത്തിരിക്കുന്ന സ്ഥലത്ത് നമ്മുടെ പേര് സെക്ഷനിൽ നമ്മുടെ പേരില്ല എന്നുണ്ടെങ്കിൽ ഈ അക്ഷയ കേന്ദ്രത്തിലുള്ളവർക്ക് അത് ആഡ് ചെയ്യാൻ പറ്റൂല, നമ്മുടെ പേര് ആഡ് ചെയ്യാൻ പറ്റൂല. പകരം K S E B section ഓഫീസിൽ ഡയറക്റ്റ് ചെല്ലണം, അല്ലെങ്കിൽ അവിടെ നിന്ന് ഫോൺ വിളിക്കണം. ഫോൺ വിളിച്ചാൽ മിക്കവാറും ഒന്നും ആഡ് ചെയ്യില്ല, ഡയറക്റ്റ് പോയാലേ ആഡ് ചെയ്യത്തുള്ളൂ. അങ്ങനെ ആഡ് ചെയ്തിട്ട് തിരികെ വന്നിട്ട് വീണ്ടും അപ്ലോഡ് ചെയ്യണം. രണ്ടാമത്തെ കാര്യം ഇതാണ്, കോൺട്രാക്ടറുടെ പേര് ആഡ് ചെയ്യാൻ അക്ഷയ ജനസേവന കേന്ദ്രത്തിൽ ഇരിക്കുന്നവർക്ക് പറ്റൂല. ഇത് മുഖാന്തരം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് റെഡിയാക്കി കൺസ്യൂമർക്ക് നൽകുമ്പോൾ അവർ ഇതും കൊണ്ട് അക്ഷയ കേന്ദ്രത്തിൽ ചെല്ലും. അക്ഷയ കേന്ദ്രത്തിലുള്ളവർ ഇതിൽ കൂടുതലായിട്ടുള്ള ഗ്രാഹ്യമില്ലാത്തവരായിരിക്കും. അവരുടനെ ഈ പേര് ഇവിടെ ഇല്ല, ഇതിവിടെ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല എന്നൊരൊറ്റ വാക്കേ പറയത്തുള്ളൂ. അപ്പോൾ കൺസ്യൂമർക്ക് ഉണ്ടാകുന്ന ഒരു പ്രയാസം, കാരണം അദ്ദേഹം എന്തെല്ലാം കാര്യങ്ങൾ മാറ്റിവെച്ചിട്ടായിരിക്കും ഈ ഒരു കാര്യത്തിന് വേണ്ടി അ- ജനസേവന കേന്ദ്രത്തിലേക്ക് പോകുന്നത്. അതോടുകൂടി അദ്ദേഹം തളർന്നു. പിന്നെ നമ്മളെ വിളിച്ചിട്ട് നിങ്ങൾ ഡയറക്റ്റ് പോയി എന്താണെന്ന് വെച്ചാൽ ചെയ്ത് എനിക്ക് കറണ്ട് തരാനാണ് പറയുന്നത്. അപ്പോൾ ഡയറക്റ്റ് ഇത് ചെയ്യുന്ന ഒരു പരിപാടി കെ എസ് ഇ ബി ഒന്നുകിൽ ഇത് എല്ലാ കാര്യങ്ങളും അപ്ലോഡ് ചെയ്യാനുള്ള എല്ലാ അധികാരവും അക്ഷയ കേന്ദ്രത്തിന് നൽകണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് അക്ഷയ കേന്ദ്രത്തിനും ചെയ്യുന്ന പരിപാടി ഒഴിവാക്കി സി ബി ഓഫീസിൽ പുതിയ കണക്ഷൻസ് ഒക്കെ എടുക്കുന്നത് ഡയറക്റ്റ് ആക്കണം. ഇത് എന്നെ പോലെയുള്ള അനേകായിരം വരുന്ന കൺസ്യൂമർമാ കൺസ്യൂമർമാരുടെ ഭാഗത്തു നിന്നുള്ള അഭ്യർത്ഥനയാണ്. കാരണം ഒരുപാട് കൺസ്യൂമർ ഒരുപാട് ഒരുപാട് കൺസ്യൂമേഴ്സ് ഇത് ഈ ഒരു കാര്യത്തിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. നിങ്ങൾക്കിതിൻ്റെ കമൻറ്റ് ബോക്സിൽ കണ്ടാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം. ഇതുകൊണ്ട് ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. പക്ഷേ ദോഷങ്ങളാണ് ഇപ്പോൾ കൂടുതലായിട്ടും അനുഭവിച്ചു വരുന്നത്. കെ എസ് ഇ ബി ഓഫീസിൽ ഡയറക്റ്റ് അപേക്ഷയും കൊണ്ട് വരുമ്പോൾ അത് തള്ളിക്കളയാതെ നിങ്ങൾ അക്ഷയയിൽ പോയി ശരിയാക്കൂ, ശരിയാക്കിയിട്ട് വരൂ എന്ന് പറയുന്നത് ഒഴിവാക്കിയിട്ട് കെ എസ് ഇ ബി ഓഫീസിൽ പുതിയതായിട്ടുള്ള അപേക്ഷകൾ സ്വീകരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ വൻ ബുദ്ധിമുട്ടാണ്. കാരണം നൂറ്റൻപതും ഇരുന്നൂറും രൂപ കൊടുത്തിട്ട് പോലും കറക്റ്റായിട്ട് ചെയ്യാൻ അറിയാത്തവരാണ് അക്ഷയ കേന്ദ്രത്തിലുള്ളവരും ജനസേവന കേന്ദ്രത്തിലുള്ളവരും. അവർക്ക് ഇതിനെപ്പറ്റിയുള്ള കൃത്യമായ ഗ്രാഹ്യം ഒന്നുകിൽ നൽകാൻ ആരെങ്കിലും തയ്യാറാകണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി ഗ്രാഹ്യമുള്ളവരെ പിടിച്ച് ആ കസേരയിലേക്ക് ഇരുത്തണം. ഇനി അതുമല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പരിപാടി കെ എസ് ഇ ബി അവസാനിപ്പിക്കണം. എന്നിട്ട് ഡയറക്റ്റ് ഇനി എല്ലാവരും ഡയറക്റ്റ് അപേക്ഷ കൊണ്ടുവന്നാൽ മതി എന്നൊരു ഉത്തരവ് കെ എസ് ഇ ബി പുറപ്പെടുവിക്കണം. അല്ലാതെ രക്ഷയില്ല. കാരണം അതുപോലെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പറയാൻ വേണ്ടി എത്രയോ ആളുകൾ ഒരു അവസരം കാത്തിരിക്കുന്നുണ്ടാവും. കെ എസ് ഇ ബി ഓഫീസിൽ ചെന്ന് നോക്കിയാൽ അല്ലെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതുകൊണ്ടുണ്ടാവുന്ന ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. പക്ഷെ ഗുണം കൂടുതലും കെ എസ് ഇ ബി ഓഫീസിൽ ഇരിക്കുന്നവർക്കാണ്. ഇനി മറ്റൊരു കാര്യം, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്. നമ്മൾ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് അക്ഷയ ഓഫീസിൽ കൊടുത്തിട്ടുണ്ടാകും. പക്ഷെ അവർ അപ്ലോഡ് ചെയ്യുന്നത് പകുതി അല്ലെങ്കിൽ കുറച്ച് കാൽഭാഗം ഒക്കെയാണ് അവിടെ കെ എസ് ഇ ബിക്ക് കിട്ടുന്നത്. പിന്നെ നമ്മൾ വിളിക്കും. നമ്മൾ ഇതും കൊണ്ട് എവിടെയെങ്കിലും നിൽക്കുന്നവരായിരിക്കും, അതും കൊണ്ട് വരണം. അത്രയ്ക്കധികം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ K S E B office direct തന്നെ ഈ ഒരു അപേക്ഷ സ്വീകരിക്കണം. ഇതിന് ഒരുപാട് ന്യായങ്ങൾ അവർ പറയുന്നുണ്ട്. ഇത് സ്കാൻ ചെയ്യണം, അപ്ലോഡ് ചെയ്യണം, ഇതിനൊക്കെ വേറെ പൈസയാകുമെന്നാണ് ജനസേവന കേന്ദ്രത്തിലിരിക്കുന്നവർ അല്ലെങ്കിൽ അക്ഷയയിലിരിക്കുന്നവർ പറയുന്നത്. അതിൽ ഒന്നാമത്തേത് ഇത് സ്കാൻ ചെയ്യണം, അപ്ലോഡ് ചെയ്യണം, രണ്ട് എം ബി കൂടാൻ പാടില്ല, നാല് എം ബി കൂടാൻ പാടില്ല, മൂന്ന് എം ബി കൂടാൻ പാടില്ല. ഇതൊക്കെ പാവപ്പെട്ട അല്ലെങ്കിൽ ഇതൊന്നും അറിയാത്ത ആയിട്ട് സാക്ഷരത കൈവരിക്കാത്ത പ്രായം ചെന്ന ആൾക്കാരോടൊക്കെ പറഞ്ഞാൽ വല്ലതും മനസ്സിലാവുമോ? നമ്മളൊരു ജനസേവന കേന്ദ്രത്തിൽ കണ്ടതാണ്. അവിടെ ഒരു പ്രായമായ മനുഷ്യൻ പുതിയ കണക്ഷൻ എടുക്കാൻ വന്നു. കരമടച്ച രസീതും ആധാർ കാർഡും ഫോട്ടോയും കൊണ്ടുവന്നിട്ടുണ്ട്, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. തപ്പിയപ്പോൾ അദ്ദേഹത്തിന്റെ ആ കോൺട്രാക്ടറുടെ പേര് അവിടെ ഇല്ല. അപ്പോൾ ഉടനെ പറഞ്ഞത് ഈ ഒരു അപേക്ഷ ഇവിടെ സ്വീകരിക്കാൻ പറ്റത്തില്ല, നിങ്ങൾ കെ എസ് ഇ ബി ഓഫീസിൽ ഡയറക്റ്റ് പോകാൻ. ഇതിനെപ്പറ്റി ഗ്രാഹ്യമില്ലാത്തത് കൊണ്ടാണ് അത് സംഭവിച്ചത്. ഗ്രാഹ്യമുണ്ടായിരുന്നുവെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാൻ ഉടനെ അവിടെ കെ എസ് ഇ ബി ഓഫീസിൽ വിളിച്ചിട്ട് ഈ നമ്പർ ആഡ് ചെയ്യിക്കാനുള്ള പരിപാടി അവർ ചെയ്തേനെ. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇതിനെപ്പറ്റി കൃത്യമായി ഗ്രാഹ്യമുള്ള ആൾക്കാരെ മാത്രം ഇത് ഏൽപ്പിക്കുക, അല്ലാതെ ഇത് ഏൽപ്പിക്കരുത്. പിന്നെ ഫീസ്, ഈ കാര്യത്തിൽ ഒരു യൂണിഫോം നിലപാട് ജനസേവന കേന്ദ്രം അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രം ഉറപ്പായിട്ടും കൈക്കൊണ്ടേ പറ്റത്തുള്ളൂ. പല റേറ്റ് ആണെന്നേ, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, നൂറ്, നൂറ്റമ്പത്, ഇത് എവിടുത്തെ ഒരു ന്യായമില്ലാത്ത മേടിപ്പാണ് മേടിക്കുന്നത്. ഒരു കൺസ്യൂമറിൽ നിന്ന് നൂറ്റമ്പത് രൂപ വെച്ച് പത്ത് പേരാകുമ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപയായി. പൈസ വാങ്ങുന്നതിൻ്റെ അല്ല, ഒരു യൂണിഫോം ലെവൽ. നമ്മളിപ്പോൾ കെ എസ് ഇ ബി ഓഫീസിൽ അൻപത് രൂപ കൊടുക്കേണ്ടിടത്താണ് നൂറ് രൂപ അധികം ജനസേവന കേന്ദ്രത്തിൽ കൊടുക്കേണ്ടത്.
എന്തിനാണ് ഇങ്ങനെ ചെയ്യേണ്ടതിന് ആവശ്യം? നമുക്ക് കറണ്ട് കിട്ടാൻ വേണ്ടിയാണല്ലോ. കറണ്ട് കിട്ടിയിട്ട് മാസാ മാസം കറണ്ടിൻ്റെ വാടക കൊടുക്കുന്നുണ്ടല്ലോ. അതിന് ഇത്രയധികം പൈസ പിന്നെയും പിന്നെയും കൊടുക്കുക എന്ന് പറയുന്നത് ശരിയായ ഒരു നടപടിയാണോ? ഇനി എന്തെല്ലാം കാര്യങ്ങൾ കെ എസ് ഇ ബി അങ്ങോട്ട് മാറ്റും എന്നറിയാൻ പറ്റത്തില്ല. എന്തായിരുന്നാലും തുടക്കത്തിൽ തന്നെ ഈ ഒരു പരിപാടി അവസാനിപ്പിക്കുന്നതാണ് നല്ലത്.